ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് അര ഗ്ലാസ് ഉഴുന്ന് കൊണ്ട് തന്നെ സോഫ്റ്റ് ഇഡലിയും ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയുമായിട്ടാണ്. അതുപോലെ തന്നെ ഇത് മൂന്ന് ലിറ്റർ മാവോളം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഈ അര ഗ്ലാസ് ഉഴുന്നിൽ. കുറച്ച് ടിപ്സുകൾ കൂടി ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ മൂന്ന് ഗ്ലാസ് അളവിൽ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലതുപോലെ കഴുകി നമുക്ക് കുതിർക്കാനായിട്ട് വെച്ച് കൊടുക്കാം. ഒരു നാല് മണിക്കൂറോളം കുതിർക്കാനായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതാ പച്ചരിയൊക്കെ നല്ലതുപോലെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് മൂടി മാറ്റി വെക്കാം. അതിനുശേഷം ഞാനൊരു പാത്രം അതിൻ്റെ പുറത്തേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് ഞാൻ പച്ചരി അളന്നെടുത്തിട്ടുള്ള അതേ ഗ്ലാസ്സിൽ തന്നെ അര ഗ്ലാസ് ഉഴുന്നാണ് എടുക്കുന്നത്. അര ഗ്ലാസ് ഉഴുന്നും ഒരു വലിയ സ്പൂണിൽ പച്ച ഉലുവ കൂടി ചേർത്ത് കൊടുത്തിട്ട് അത് നല്ലതുപോലെ കഴുകിയതിന് ശേഷം വെള്ളം ഒഴിച്ച് കുതിർക്കാനായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഉഴുന്നിലേക്ക് കുറച്ചധികം വെള്ളം ഒഴിച്ച് വേണം കുതിർക്കാനായിട്ട് വെച്ച് കൊടുക്കാൻ. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ ഈ അരി കുതിർക്കാനായിട്ട് ഫ്രിഡ്ജിലാണ് വെച്ച് കൊടുത്തത്. ഒരു നാല് മണിക്കൂറൊക്കെ ആയപ്പോഴത്തേക്കും ദാ നമ്മുടെ പച്ചരിയും ഉഴുന്നൊക്കെ നല്ലതുപോലെ തന്നെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പച്ചരി ഉഴുന്നുമൊക്കെ കുതിർക്കാനായിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ തന്നെ വെക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ തണുത്ത വെള്ളമോ ഐസ് ക്യൂബോ എന്തേലും ഇട്ടിട്ട് അരി അരച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഉഴുന്നും ഉലുവയും കുതിർത്തത് ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഉഴുന്ന് കുതിർത്ത വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് അരച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ മിക്സിയുടെ ആ പുറം ഭാഗത്ത് തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട്, ആ തണുപ്പിൻ്റെ ഒരു ഇതാണ് ആ കാണുന്നത്. അപ്പോൾ നല്ല തണുത്ത വെള്ളത്തിലാണ് ഇത് ഞാൻ റെഡിയാക്കി എടുക്കുന്നത്. പിന്നെ രണ്ടാമത്തെ ടിപ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിലേക്ക് ഞാൻ കുറച്ച് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് അടിച്ചെടുക്കുക. അതിനുശേഷം മൂന്നാമത്തെ ടിപ്സ് എന്ന് പറയുന്നത്, ഇതുപോലെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം മാത്രം എടുക്കുക. അതിനുശേഷം ഒരു സ്പൂണ് വെച്ചിട്ട് ശകലം മാത്രം ആ ഉഴുന്നുമാവെടുത്ത് ആ വെള്ളത്തിലേക്ക് ഇട്ട് നോക്കണം കേട്ടോ. ഇട്ട് നോക്കുമ്പോഴത്തേക്ക് വെള്ളത്തിൻ്റെ മുകളിലേക്ക് പൊങ്ങിക്കിടക്കുവാണെങ്കിൽ നമ്മളുടെ ഉഴുന്നുമാവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മുടെ ഉഴുന്നുമാവ് റെഡിയാക്കി എടുത്തിട്ടുള്ളത് ഒരു പാത്രത്തിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് കുതിർത്ത് വെച്ചിട്ടുള്ള പച്ചരി കൂടി ഇട്ട് കൊടുത്തിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ അടുത്ത ടിപ്സ് ഇവിടെയാണ് വരുന്നത്. പച്ചരി അരയ്ക്കാനായിട്ട് ഇടുന്ന സമയത്ത് പച്ചരിയുടെ താഴ്ഭാഗത്ത് മാത്രം വെള്ളം നിൽക്കത്തക്ക വിധത്തിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അരച്ചെടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പച്ചരി ഞാൻ ദാ ഒരു മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അത് ദാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. ഇനി ബാക്കിയിരിക്കുന്ന നമ്മുടെ പച്ചരി കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ മിക്സിയുടെ ജാറിൽ പച്ചരിയുടെ താഴ്ഭാഗത്ത് വെള്ളം നിൽക്കണമെന്ന് പറയുന്നത് പച്ചരി നല്ലതുപോലെ പെട്ടെന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത കൂട്ടുകാരൊന്ന് ചെയ്ത് നോക്കുക. പിന്നെ ഇതിലേക്ക് രണ്ട് വലിയ പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയും രണ്ട് തണ്ട് കറിവേപ്പിലയും അതുപോലെ തന്നെ ഒരു കപ്പ് അളവിൽ ചോറുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ദാ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതും കൂടി ഞാൻ ഈ ഒരു പച്ചരിയുടെ ഉഴുന്നിൻ്റെയൊക്കെ കൂട്ടിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതേപോലെ ഒരു തവിയോ അല്ലെങ്കിൽ തടിത്തവിയോ കൈയോ എന്തെങ്കിലും വെച്ചിട്ട് നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു മാവ് കൂട്ട് കൊണ്ട് നമുക്ക് നെയ്ദോശ, അതുപോലെ തന്നെ മസാല ദോശ, idaly അല്ല തട്ടുദോശ എല്ലാം തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ദാ രാവിലെയൊക്കെ ആയപ്പോഴത്തേക്കും തന്നെ നമ്മുടെ മാവ് നല്ലതുപോലെ പതഞ്ഞു പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ മൂന്ന് ഗ്ലാസ് അരിക്ക് അര ഗ്ലാസ് ഉഴുന്നെന്ന അളവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾ കണ്ടല്ലോ, ഒരുപാട് ഉഴുന്നൊന്നും നമുക്ക് വേണ്ടി വരില്ല. അതാ ഈ ഒരു മാവ് കൂട്ടി എനിക്ക് മൂന്ന് ദിവസത്തേക്ക് ഉണ്ടാകും. അപ്പോൾ ദാ നമ്മുടെ മാവ് കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ സോഡാപ്പൊടിയോ ഈസ്റ്റോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ആവശ്യത്തിന് ഉപ്പ് മാത്രം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ആവശ്യത്തിനുള്ള മാവ് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബാക്കിയിരിക്കുന്ന മാവ് എനിക്ക് രണ്ട് ദിവസത്തേക്കും കൂടി എടുക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് മൊത്തത്തിൽ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മാവ് പെട്ടെന്ന് തന്നെ പുളിച്ചു പോകും. അപ്പോൾ ഈ ഉപ്പൊന്നും ചേർക്കാതെ നമ്മൾ മാറ്റി വെക്കുവാണെങ്കിൽ, മൂടി കൊടുത്ത് ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ നമുക്ക് രണ്ടോ മൂന്നോ നാലോ ദിവസമൊക്കെ ആ ഒരു മാവ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു കുഴപ്പമില്ലാതെ തന്നെ പുളിപ്പൊന്നുമില്ലാതെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ആദ്യം തന്നെ നിങ്ങൾക്ക് ഞാൻ ദോശ ചുട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദോശ ചുടുന്നതിനാവശ്യമായിട്ടൊരു തവ ഞാൻ ചൂടാക്കിയിട്ടുണ്ട്. ആ തവയിലേക്ക് ഞാൻ ഒരു തവി മാവ് ഒഴിച്ചു കൊടുത്തിട്ട് തട്ട് ദോശ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. നമ്മുടെ തട്ടുകടയിലൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന കുഞ്ഞു ദോശയുണ്ടല്ലോ, അതാണ് ഞാൻ ആദ്യം തയ്യാറാക്കിയിട്ടുള്ളത്. കണ്ടോ, ദോശയുടെ ഒരു ഭാഗമൊക്കെ ആയി വന്ന സമയത്ത് ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. തിരിച്ചിട്ടതിന് ശേഷം ദാ സൂപ്പർ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളായിട്ട് നമുക്ക് എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിനുശേഷം ഞാനിവിടെ നെയ് ദോശയാണ് തയ്യാറാക്കുന്നത്. അതിന് ഞാൻ കുറച്ച് നെയ്യൊന്ന് തടവി കൊടുത്തിട്ടുണ്ട്. നെയ്യ് തടവിയതിന് ശേഷം മാവ് കോരി ഒഴിച്ച് നല്ല നൈസായിട്ട് തന്നെ നമുക്കൊന്ന് പരത്തി കൊടുക്കാം കേട്ടോ. ദാ നമ്മുടെ നെയ് ദോശയ്ക്ക് വേണ്ടിയിട്ടുള്ള ദോശ ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ പുറത്തേക്ക് അല്പം നെയ്യൊന്ന് തടവി കൊടുക്കുന്നുണ്ട് കേട്ടോ. നെയ്യ് തടവി കൊടുത്തതിന് ശേഷം നമുക്ക് ചെറുതായിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്തിട്ട് നമുക്കപ്പോൾ തന്നെ ചട്ടിയിൽ നിന്ന് മാറ്റാവുന്നതാണ്. അപ്പോൾ നെയ്ദോശ നിങ്ങൾക്ക് തിരിച്ചിടേണ്ട ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ തിരിച്ചിടണ്ട. ഞാനിവിടെ ചെറുതായിട്ടൊന്ന് മൊരിയിച്ചിട്ടാണ് എടുക്കുന്നത്. കണ്ടോ, നമ്മുടെ നെയ്ദോശ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിത് ഒരു idaly തട്ടിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് ഈ ഒരു മാവ് കൂട്ടിനെ. അപ്പോൾ idaly നമുക്ക് എങ്ങനെ റെഡിയായി കിട്ടുമെന്ന് നോക്കാം. അപ്പോൾ സോഫ്റ്റ് ദോശയും സോഫ്റ്റ് ഇഡലിയും അതുപോലെ തന്നെ സോഫ്റ്റ് നെയ് ദോശയുമാണ് ഞാനിവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ കൂട്ടുകാരിത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും വീഡിയോ ഒക്കെ ഇഷ്ടമാകുകയാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ ഇതാ നമ്മുടെ ഇഡലിയൊക്കെ ഞാൻ കോരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു അഞ്ച് ആറ് മിനിറ്റ് ആയപ്പോൾ ഞാൻ idaly തട്ടിൽ നിന്നൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇഡലിയൊക്കെ തണുത്ത് വന്നപ്പോഴത്തേക്ക് ഞാൻ ദാ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല അത്രയോ നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡലിയാണ് ഞങ്ങൾക്ക് ഇവിടെ കിട്ടിയിട്ടുള്ളത്. എൻ്റെ കൂട്ടുകാർക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ടാകും, കണ്ടോ. അപ്പോൾ idaly തട്ടിൽ കുറച്ച് നെയ്യോ ഓയിലോ തടവിയതിന് ശേഷം മാത്രം മാവ് കോരി ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. കണ്ടോ, നല്ല പൂ പോലത്തെ idaly ഇവിടെ റെഡിയായിട്ടുണ്ട്. അതുപോലെ തന്നെ ദോശയും നെയ് ദോശയൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഒരു ഹൈപ്പ് ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു റെസിപ്പി ഇതായിരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോസ് ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ടേസ്റ്റി ആയിട്ടുള്ള മൂന്ന് തരം ബ്രേക്ക്ഫാസ്റ്റാണ് ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.